മാനദണ്ഡങ്ങൾ പ്രകാരം വാടകയ്ക്കെടുത്ത ഹോട്ടൽ തിരിച്ചെടുത്ത് ഡിടിപിസി. പുളിക്കത്തോട് സ്വദേശിയായ മേഴ്സി റോയിയോടാണ് ഡിടിപിസിയുടെ അന്യായം. ഹോട്ടൽ നവീകരിച്ച് പ്രവർത്തനം തുടങ്ങാനിരിക്കെ ഡിടിപിസി താക്കോൽ തിരിച്ചു വാങ്ങിയെന്നാണ് മേഴ്സി പറയുന്നത്.
പുളിക്കത്തൊട്ടി കാവുംവാതുക്കൽ മേഴ്സി റോയിക്കാണ് ഡിടിപിസി കാരണമൊന്നുമില്ലാതെ വാടകയ്ക്കെടുത്ത ഹോട്ടൽ നിരസിച്ചതായി പരാതിയുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഓഗസ്റ്റ് മാസം 8-ാം തീയതിയുള്ള പത്രപരസ്യം കണ്ടതിന്റെ മുഖാന്തരം ഡിടിപിസിയുടെ പാറേമാവ് വൈ അമ്യൂണിറ്റി സെൻറ്ററിന്റെ അതിന്റെ ഹോട്ടൽ ലീസിന് ഇങ്ങനെ കൊടുക്കുന്ന കാര്യം നമ്മൾ പത്രത്തിൽ പരസ്യം കണ്ടു. നമ്മൾ അതിന് പ്രകാരം നമ്മളും ടെൻഡർ ഇട്ടിരുന്നു. ഏകദേശം 5 പേര് വന്നിരുന്നു. ഏറ്റവും കൂടുതൽ ടെൻഡർ ഇട്ടിരുന്നത് ഞാനാണ്. അതിന്റെ കൊട്ടേഷൻ തുകയായ 7,42,500 രൂപയ്ക്കാണ് എനിക്കത് ലേലം അവരന്നത് ഉറപ്പിച്ച് തന്നത്. ആ ഉറപ്പിക്കുന്ന അന്ന് തന്നെ അവർ നമ്മളോട് പറഞ്ഞിരുന്നു, ഇതിന്റെ മൂന്നിലൊന്ന് പൈസ നമ്മളോട് അപ്പം തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞു. നിന്ന നിപ്പിൽ തന്നെ നമ്മൾ ആ 3 ലക്ഷം, ഏകദേശം 2.75 ലക്ഷം രൂപ നമ്മളവിടെ അടയ്ക്കുകയും കൊട്ടേഷൻ അവർ താൽക്കാലികമായിട്ട് ഉറപ്പിച്ച് തരികയും ചെയ്തു. അതായത് ഈ ടെൻഡർ പൊട്ടിക്കുന്നത് 29-ാം തീയതിയാണ്, 8-ാം മാസം 29-ാം തീയതിയാണ്. അതിനുശേഷം നമ്മൾ പല ദിവസങ്ങളിൽ അവിടെ ചെന്നെങ്കിലും ഇത് തുറക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞിരുന്നു. നിങ്ങൾ ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്യണം. അവർ പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം നമ്മൾ അംഗീകരിച്ച് മുദ്രപത്രം വാങ്ങിച്ചു കൊടുത്തു. അവർ പറഞ്ഞതിന് പ്രകാരം വാടകയായ 7,42,500 പ്ലസ് GST, അതിന്റെ കൂടെ 1 ലക്ഷം രൂപ സെക്യൂരിറ്റി പൈസ ചേർത്ത് 9,76,150 രൂപ ഞാൻ SBI ബാങ്കിൽ നിന്നും ഞാൻ അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതാണ്. എന്നാൽ നിലവിലത് തുറക്കുന്നതിന് ഞാനൊരു വനിത ആയതുകൊണ്ടും ഇപ്പോഴത്തെ കളക്ടർ ഒരു വനിത ആയതുകൊണ്ടും ഞാൻ അവരെ ഉദ്ഘാടനത്തിനായിട്ട് അവരുടെ ഡേറ്റ് അന്വേഷിച്ച് അവരുടെ കളക്ട്രേറ്റിൽ ഞാൻ ചെന്നു അവരെ നേരിട്ട് കണ്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ വൈകിട്ട് പറയാമെന്നാണ് എന്നോട് അവർ പറഞ്ഞത്. വൈകിട്ടായപ്പോഴും ഡേറ്റ് കിട്ടാതെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഡിടിപിസി സെക്രട്ടറിനെ വിളിച്ചപ്പോൾ സെക്രട്ടറിയാണ് പറഞ്ഞത് അത് തുറക്കാൻ പറ്റത്തില്ല. കാരണം അന്വേഷിച്ചപ്പോൾ അവർ കാരണമൊന്നും പറയുന്നില്ല. എനിക്കറിയത്തില്ല. സെക്രട്ടറി എന്നോട് പറഞ്ഞത് കാരണമൊന്നും എനിക്കറിയത്തില്ല, കളക്ടറാണല്ലോ ഇതിന്റെ രക്ഷാധികാരി.
ഡിടിപിസിയുടെ പത്രപരസ്യം കണ്ട് ടെൻഡർ നൽകി ഏറ്റവും കൂടുതൽ തുക വാടക വാഗ്ദാനം ചെയ്തതിനെ തുടർന്നാണ് മേഴ്സിക്ക് കരാർ ഉറപ്പിച്ചു നൽകിയത്. അഡ്വാൻസ് ഉൾപ്പെടെ 9,51,150 രൂപ ഡിടിപിസിക്ക് നൽകുകയും ചെയ്തു. 8 ലക്ഷം രൂപയ്ക്കുള്ള ഉപകരണങ്ങൾ വാങ്ങി അറ്റകുറ്റപ്പണികളും പെയിന്റിങ്ങും പൂർത്തിയാക്കി. 12 തൊഴിലാളികളെ ജോലിക്കെടുത്ത് അവർക്ക് ഭക്ഷണവും വാടക വീടും നൽകി ഒരു മാസത്തോളം താമസിപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് ഒരു മാനദണ്ഡങ്ങളുമില്ലാതെ ഡിടിപിസി താക്കോൽ തിരിച്ചു വാങ്ങിയതെന്ന് മേഴ്സി പറയുന്നു. ഹോട്ടൽ ടെൻഡർ പോലുമില്ലാതെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായി മേഴ്സി ആരോപിച്ചു. ഡിടിപിസിയുടെ നടപടിക്കെതിരെ മുഖ്യമന്ത്രി, പട്ടികവർഗ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയതായി മേഴ്സി പറഞ്ഞു.